അഞ്ചു മാസത്തെ മുടങ്ങിക്കിടക്കുന്ന ശമ്പളം അടിയന്തരമായി വിതരണം ചെയ്യുക, ശമ്പളം മാസം തോറും കൃത്യമായി വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് ഹാന്റ്ലൂം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എംപ്ലോയീസ് യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ഹാൻവീവ് ഹെഡ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. C I T U general secretary K മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എസ് കെ വിനോദ് അധ്യക്ഷനായി.
വൈദ്യുതി കണക്ഷനുണ്ട്. ആ വൈദ്യുതി ഉപയോഗിക്കണമെങ്കിൽ ആ വൈദ്യുതി ചാർജ് അടച്ചില്ലെങ്കിൽ അതും സർക്കാരിന്റെ ഒരു പൊതുമേഖലാ സ്ഥാപനമാണല്ലോ. ആ സ്ഥാപനത്തിനകത്തുള്ള ഉദ്യോഗസ്ഥന്മാര് ഹാൻഡ്വീവിനകത്തുള്ള ജീവനക്കാരനായതുകൊണ്ട് നിങ്ങൾ വൈദ്യുതി ചാർജ് അടച്ചില്ലെങ്കിലും നിന്റെ വീട്ടിനകത്ത് വൈദ്യുതി ഉപയോഗിച്ചോ എന്ന് ആ ഓഫീസിനകത്തുള്ളവർ പറയൂ. ബസ്സിനകത്ത് കയറിയിട്ട് ഇവിടെ ഹാൻഡ്വീവിനകത്ത് ജോലിക്ക് വരണമല്ലോ. ഹെഡ് ഓഫീസിനകത്ത് മാത്രമല്ല, ഷോറൂമിനകത്ത് ജോലി ചെയ്യുന്നവർ, ഷോറൂം പല സ്ഥലത്താണ്. ആ ഷോറൂമിനകത്ത് ജോലിക്ക് കാലത്ത് പോകണമെങ്കിൽ ബസ്സിനകത്ത് കയറണമല്ലോ. കമ്പനി വക വണ്ടിയൊന്നുമില്ലല്ലോ. ആ ബസ്സിനകത്ത് കയറിയിട്ട് കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നാൽ ഞാൻ ഹാൻഡ്വീവാണെന്ന് പറഞ്ഞാൽ ആ ടിക്കറ്റ് ഇപ്പൊ എടുക്കണ്ട, നീ പോരി എന്ന് പറയുമോ? K S R T C ബസ്സിനകത്ത് തന്നെ കയറിയിട്ട് ആ ജീവനക്കാരന് വരാൻ വേണ്ടി സാധിക്കുമോ? രാവിലെ വീട്ടിനകത്ത് പാല് വാങ്ങണമെങ്കിൽ, പത്രം വാങ്ങണമെങ്കിൽ, മത്സ്യം വാങ്ങണമെങ്കിൽ എല്ലാത്തിനും കാശ് കൊടുക്കാതെ എങ്ങനെയാണ് ജീവിക്കുക? ഇപ്പൊ ഞങ്ങൾ ആ ക്യാൻറ്റീനകത്ത് പോയിട്ട് ചായ.
ഉൽപാദനം ശക്തിപ്പെടുത്തി വിൽപ്പന വർദ്ധിപ്പിക്കുക, വാർഷിക ഇൻക്രിമെന്റ്, ഗ്രേസ് പ്രൊമോഷൻ, പ്രൊമോഷൻ എന്നിവ സമയബന്ധിതമായി നൽകുക, ഇൻചാർജ് സംവിധാനം ഒഴിവാക്കി ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകളിൽ അർഹരായവർക്ക് പ്രൊമോഷൻ നൽകുക, ശമ്പളം നൽകാൻ കഴിയാത്ത സ്ഥാപനത്തിൽ പുതിയ തസ്തികകൾ സൃഷ്ടിക്കുന്നതിൽ നിന്നും മാനേജ്മെന്റ് പിന്മാറുക, വൈവിധ്യവൽക്കരണം അടിയന്തരമായി നടപ്പിലാക്കി സ്ഥാപനത്തെ സംരക്ഷിക്കുക, ഇരുപത് വർഷമായി നടപ്പാക്കാത്ത ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. K K Manoj, P K Rajeev തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.